ഒരു ഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു തീവ്രവാദ സംഘടനയാണ് താലിബാൻ, അല്ലേ? താലിബാൻ ഒരുപാട് ആക്രമണങ്ങളൊക്കെ അഫ്ഗാനിസ്ഥാനിൽ നടത്തിയിട്ടുണ്ട്. നിരപരാധികളായിട്ടുള്ള ഒത്തിരി പേര് അതിനകത്ത് മരണപ്പെട്ടിട്ടൊക്കെയുണ്ട്. പക്ഷേ അമേരിക്കയിൽ നിന്ന് അധികാരം പിടിച്ചെടുത്ത താലിബാൻ ഇന്നിപ്പോൾ നല്ല കുട്ടിയായി മാറിയിരിക്കുന്നു എന്നാണ് താലിബാൻ തന്നെ സ്വയം പറയുന്നത്. അത് സത്യമാണെങ്കിലും കള്ളമാണെങ്കിലും താലിബാന്റെ വളരെ ഗൗരവമുള്ള ഒരു ആരോപണം നമ്മുടെ പാകിസ്ഥാനെതിരായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യ കാലാകാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മുടെ താലിബാനും പറയുന്നത്. കാശ്മീരിൽ നടത്തിയ മാതൃകയിൽ പാകിസ്ഥാൻ IS ഭീകരരെ അഫ്ഗാനിസ്ഥാനിലേക്ക് പറഞ്ഞു വിടുകയാണെന്നാണ് TTPയുടെ കമാൻഡറായിട്ടുള്ള എസാനുള്ള എസാൻ എന്ന് പറയുന്ന വ്യക്തി ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. afgan അതിർത്തിയിൽ pak സൈന്യം നടത്തിയത് കശ്മീർ മാതൃകയിലുള്ള നുഴഞ്ഞുകയറ്റ ശ്രമമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വളരെ ഗൗരവമുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. രാജ്യാന്തര തലത്തിൽ തന്നെ പല മാധ്യമങ്ങളും ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാരണം പാകിസ്ഥാനും ഒരു ഇസ്ലാമിക രാജ്യമാണ്, അഫ്ഗാനിസ്ഥാനും ഒരു ഇസ്ലാമിക രാജ്യമാണ്. ഇപ്പൊ ഇന്ത്യയുടെ കാര്യത്തിൽ കശ്മീരിന് മേലുള്ള പാകിസ്ഥാന്റെ അവകാശവാദം വർഗീയമായിട്ടുള്ള അവകാശവാദമാണ്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഫ്ഗാനിസ്ഥാനുമായിട്ട് എന്താണ് പ്രശ്നം? അല്ല, ഈ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇറാനുമായിട്ട് എന്താണ് പ്രശ്നം? ഇവർക്കിടയിൽ എന്താണ് ഈ കുഴപ്പമുണ്ടാവേണ്ട കാര്യം? അവിടെ ഈ പറയുന്ന RSSും BJPയും മോദിയൊന്നുമില്ലല്ലോ, പിന്നെ എന്താണ് പ്രശ്നം? ആ പ്രശ്നത്തിന്റെ വേരുകൾ അന്വേഷിച്ച് പോകുമ്പോഴാണ് എല്ലാ പ്രശ്നങ്ങളുടെയും ഉത്തരവും നമുക്ക് കിട്ടുന്നത്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഇവിടെ ഇപ്പോൾ അഫ്ഗാനിസ്ഥാന്റെ ആരോപണം എത്ര ഗൗരവമുള്ളതാണ്. ഇന്ത്യ കാലാകാലങ്ങളായിട്ട് അന്താരാഷ്ട്ര വേദികളിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ പറയുന്ന ഭീകരവാദത്തിന്റെ മൊത്ത കച്ചവടക്കാരാണ് പാകിസ്ഥാൻ. അവർക്ക് ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. തീവ്രവാദം എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന പടക്ക കമ്പനി പോലെയാണ്. അതായത് ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ അത് ഉണ്ടാക്കുന്നവർ കിട്ടും, അത് പൊട്ടും. അതുപോലെ പാകിസ്ഥാൻ വളർത്തുന്ന റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും ഒക്കെ വിൽക്കുന്ന തീവ്രവാദം ചിലപ്പോൾ പാകിസ്ഥാനിട്ട് തന്നെ പൊട്ടും. പക്ഷെ എന്നാലും അവരും ഇത് നിർത്താൻ പോകുന്നില്ല, പൊട്ടലും നിർത്താൻ പോകുന്നില്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇതുണ്ടാക്കി ലോകത്തെ നശിപ്പിച്ചല്ലേ പറ്റൂ. ഇപ്പൊ പ്രധാനമായിട്ടും ഇന്ത്യ, ഇപ്പോൾ ഇത് അഫ്ഗാനിസ്ഥാൻ പറയുന്നു, അഫ്ഗാനിസ്ഥാനിലേക്കും ഇതവർ കയറ്റുമതി ചെയ്യുന്നുണ്ട് എന്ന്. അപ്പം നമ്മൾ ഇന്ത്യക്കാരിവിടെ എന്താണ്, നമ്മൾ കാർഷിക വിഭവങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്, അരിയും പഞ്ചസാരയും, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഇപ്പോൾ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, മൊബൈൽ ഫോണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, കാറുകൾ ഒക്കെ ഉണ്ടാക്കി നമ്മൾ കയറ്റുമതി ചെയ്യുമ്പോൾ പാകിസ്ഥാനാണെങ്കിൽ കുറെ കൂടി പ്രധാനപ്പെട്ട ഒരു സാധനം, അതായത് തീവ്രവാദമാണ് ലോകത്തിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. അത് ഇന്ത്യയിലേക്കായിരുന്നു നേരത്തെ അവർ കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ അഫ്ഗാനിസ്ഥാനും കൂടെ കൊടുക്കുന്നുണ്ട് എന്നാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ പറയുന്നത്. ഇവന്മാര് കാരണം ജീവിക്കാൻ നമുക്ക് നിവൃത്തിയില്ലാത്തൊരവസ്ഥയായിരിക്കുകയാണ്. ഞങ്ങൾ വിചാരിച്ചത് ഞങ്ങളാണ് ഏറ്റവും വലിയ ഭീകരവാദികളെന്നാണ്, പക്ഷെ നമ്മളെക്കാളും വലിയ ഭീകരവാദികളാണ് പാകിസ്ഥാൻ എന്നാണ് താലിബാൻ പറയുന്നത്. അവന്മാര് ഭീകരവാദിയെ പിടിക്കുന്ന ഭീകരവാദിയാണത്രേ. അതെന്തോ ആവട്ടെ. ജനുവരി 20-ന് അഫ്ഗാനിസ്ഥാനിലെ സിർക്കനായി ജില്ലയിലെ ഡ്യൂറൻ ലൈനിൽ അഫ്ഗാനിസ്ഥാൻ സായുധ സേനയും pak സൈന്യവും തമ്മിലൊരു സംഘർഷമുണ്ടായിരുന്നു.
ഇത് ഇപ്പോൾ ആദ്യമായിട്ടൊന്നും അല്ല കേട്ടോ, കുറെ കാലമായിട്ട് തന്നെ ഇവന്മാർ തമ്മിൽ പൊരിഞ്ഞടിയാണ്. ഈ അഫ്ഗാനിസ്ഥാൻ പട്ടാളക്കാരും പാകിസ്ഥാൻ പട്ടാളക്കാരും ഇപ്പോൾ മുഖാമുഖം കണ്ടു കഴിഞ്ഞാൽ കീരിയും പാമ്പും പോലെയാണ്, കടിച്ചു കൊല്ലാൻ നടക്കുകയാണ്. അപ്പോൾ ഇവർ തമ്മിൽ പൊരിഞ്ഞടിയാണ്. അപ്പോൾ ഇത് കുറെ കാലമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ജനുവരിയിലും അത് നടന്നിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ ഡ്യൂറൻ ലൈനിലെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് കടന്നു കയറുന്ന pak സൈന്യത്തെ ചെറുക്കാനുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ഏറ്റുമുട്ടലെല്ലാം അവിടെ ഉണ്ടായിരിക്കുന്നത് എന്നും താലിബാൻ ആരോപിക്കുന്നു. pak സൈന്യം IS ഭീകരരെ അഫ്ഗാനിസ്ഥാനിലേക്ക് തള്ളിവിടാൻ ശ്രമിച്ചുവെന്നും ഇതിനാണ് pak സായുധ സേന അതിർത്തിയിൽ തർക്കമുണ്ടാക്കുന്നത് എന്നും എഹ്സാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. താലിബാൻ പറയുന്നത്, അതായത് താലിബാനും ഇതിനകത്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അവർക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ താലിബാൻ പറയുന്നത് അഫ്ഗാനിസ്ഥാനിലെ സൈന്യം ഇങ്ങനെ ഈ ഏറ്റുമുട്ടലൊക്കെ നടക്കുമല്ലോ, ഏറ്റുമുട്ടൽ നടക്കുകയും അത് ചെറുക്കാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്തിന് ആ തക്കം നോക്കി ഭീകരർക്ക് അഫ്ഗാനിസ്ഥാനിലേക്ക് പ്രവേശിക്കാനാകുമെന്നാണ് താലിബാൻ പറയുന്നത്. അതായത് ഭീകരവാദത്തിന്റെ മൊത്ത കച്ചവടക്കാരായിട്ടുള്ള രാജ്യങ്ങൾ, പല സംഘടനകൾക്കും വെള്ളവും വളവും ഒഴിച്ച് വളർത്തുന്ന രാജ്യങ്ങൾ തമ്മിൽ ഇപ്പോൾ പൊരിഞ്ഞടിയാണ് ഭീകരവാദത്തിന്റെ പേരിൽ. ഇപ്പൊ അവർ ഇന്ത്യയെ കൂട്ടുപിടിക്കുകയാണെന്നേ. അതായത് താലിബാൻ പറയുന്നത് ഇന്ത്യയിൽ എങ്ങനെയാണോ ജമ്മു കാശ്മീരിൽ ഭീകരവാദം പാകിസ്ഥാൻ നടത്തുന്നുവോ അതുപോലെ ഇതാ ഞങ്ങളെയും ആക്രമിക്കുന്നു എന്ന് താലിബാൻ പറയാണ്. ഇവിടെ ഇപ്പൊ എന്താണെന്നറിയാമോ, ഇതില് ശരിയും തെറ്റൊന്നുമില്ല. ഇതിനകത്ത് ചെറിയ ഭീകരവാദിയും വലിയ ഭീകരവാദിയും മാത്രമേ ഉള്ളൂ. അതിലാരാണ് വലിയ ഭീകരവാദി എന്നതിനാണ് നമുക്ക് ഉത്തരം വേണ്ടത്. പറഞ്ഞു കേട്ടിടത്തോളം പാകിസ്ഥാൻ ഇക്കാര്യത്തിൽ PhD എടുത്ത രാജ്യമാണ്. ഇവർക്ക് എന്തായാലും ഭീകരവാദത്തിന്റെ മൊത്ത കച്ചവടം ഉള്ളതുകൊണ്ട് തന്നെ അവർ തന്നെയാണ് ഒരുപടി മുന്നിൽ. അതായത് സ്വയം ഭീകരവാദികളെന്ന് കരുതിയിരുന്ന താലിബാന് പോലും പറയേണ്ടി വന്നു ഞങ്ങളെക്കാളും വലിയ ഭീകരവാദികളാണ് ഇവന്മാര് എന്ന് പറയേണ്ടി വന്നിരിക്കുകയാണ്. എന്തായാലും ഈ അഫ്ഗാനിസ്ഥാനും അതുപോലെ പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി ഏത് സമയത്തും ഒരു യുദ്ധം പൊട്ടി പുറപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തിയും ഏതാണ്ട് അതേ ഒരു അവസ്ഥയിലൊക്കെയാണ്.